ഇങ്ങനെയുള്ള ഇത് വരാറുണ്ട്. അതായത് കുറച്ച് സയൻസ് ഒക്കെ മനസ്സിലാക്കുക, എല്ലാം സയൻസിനെ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ, ആ, അ- അതുകൊണ്ട് ദൈവം ആവശ്യമില്ല എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള, അപ്പോൾ അങ്ങനെ ഉള്ള ആളുകളോട് ഒരു കൊ- ഒരു കുറച്ചപ്പുറത്തേക്ക് ഇറങ്ങി ചെന്ന ആളെന്നുള്ള ഹേബൽ എന്താ പറയുക?
എനിക്ക് ഒരു പാരഡോക്സേ പറയാനുള്ളൂ. ഇപ്പോൾ നമുക്ക് ഒരു പടച്ചോനില്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ്ടേ? ഈ ഈ ബിഗ് ബാങ് എന്ന് പറഞ്ഞാലാണ് യൂണിവേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ. ഈ ബിഗ് ബാങ് ആരാ തുടങ്ങിയത്? ഇത് ചില ആൾക്കാർ പറയും പഠിച്ചോനല്ല തുടങ്ങിയത്. ആ പഠിച്ചോനല്ലെങ്കിൽ തുടങ്ങിയത്, ബിഗ് ബാങ് തുടങ്ങിയ സാധനം ആരാ തുടങ്ങിയത്? അപ്പോൾ ഫസ്റ്റ് എന്തായാലും തുടങ്ങിയ ഒരാൾ വേണം.
ദൈവമുണ്ട് എന്ന് വാദിക്കുന്നവർ കാലങ്ങളായി പറയുന്ന ഒരു കാര്യമാണിത്. അതായത് ഈ ബിഗ് ബാങ് ആരാ തുടങ്ങിയത്, യൂണിവേഴ്സ് ആരാ ക്രിയേറ്റ് ചെയ്തത്, ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള യൂണിവേഴ്സ് ഒക്കെ തന്നെ അങ്ങ് ഉണ്ടാകുമോ എന്നത്. ഏറ്റവും പോപ്പുലറായ സയൻസ് പുസ്തകങ്ങളിൽ ഒന്നായ കാൾ സാഗന്റെ കോസ്മോസിൽ അദ്ദേഹം ഇതിന് ഉത്തരം തരുന്നുണ്ട്. അതേതാണ്ട് ഇങ്ങനെയാണ്: ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ഈ പ്രപഞ്ചം ദൈവമില്ലാതെ ഉണ്ടാകില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ അപ്പൊ ആ ദൈവം അതിലും എത്രയോ അധികം കോംപ്ലക്സ് ആയിരിക്കണ്ടേ? അപ്പൊ അത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ആ ദൈവത്തെ ആര് സൃഷ്ടിച്ചു എന്ന ചോദ്യം അവിടെ ബാക്കി വരില്ലേ? എനിക്ക് തോന്നുന്നത് ഈ പയ്യൻ പറയുന്ന പോലെയുള്ള കാര്യങ്ങൾ അതേപടി വിശ്വസിക്കുന്നവർ കോസ്മോസ് പോലുള്ള കുറച്ച് നല്ല പുസ്തകങ്ങൾ വായിച്ചാൽ തീരാവുന്ന പ്രശ്നമേ അവർക്കുള്ളൂ. പിന്നെ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത ഡി സി ബുക്സ് പബ്ലിഷ് ചെയ്ത കോസ്മോസിന്റെ മലയാളം വേർഷന്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ വാങ്ങി വായിച്ചു നോക്കുക. പിന്നെ ഹേബൽ അൻവറിന്റെ യൂട്യൂബ് ചാനലിൽ കണ്ട ഡിസ്ക്രിപ്ഷൻ ഇങ്ങനെയാണ്. റിസർച്ച് പേപ്പർ എന്ന് പറയുമ്പോൾ പിയർ റിവ്യൂ കഴിഞ്ഞതിന് ശേഷം അറ്റ്ലീസ്റ്റ് അതിന്റെ അബ്സ്ട്രാക്ട് പബ്ലിക് ഡൊമൈനിൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ എനിക്ക് തെരഞ്ഞിട്ട് ഈ റിസർച്ച് പേപ്പർ കാണാൻ പറ്റിയില്ല. ചിലപ്പോൾ വേണ്ട പോലെ തിരയാത്തതുകൊണ്ടായിരിക്കാം. ആരെങ്കിലും അതിന്റെ ലിങ്ക് ഒന്ന് കമന്റ് ബോക്സിലിട്ടാൽ നല്ലതായിരിക്കും.